ഒരേ സമയം ഗാസയിലും ലെബനനിലും അതിമാരകമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഹമാസിന്റെ 300 ചാവേർ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. ഗാസയിൽ ഇസ്രായേലി സേനയ്ക്കെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചാവേർ ആക്രമണത്തിന്, ഒളിയാക്രമണത്തിനുള്ള തത്രപ്പാടിലായിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾ. അൽ ഖസം ബ്രിഗേഡും എലൈറ്റ് നുജുമ ഫോഴ്സുമൊക്കെ ഇത്തരത്തിൽ ഇസ്രായേലി സേനയ്ക്ക് പരമാവധി നാശനഷ്ടമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഇത് കൃത്യമായി തിരിച്ചറിയുകയും ഹമാസിന്റെ സാന്നിധ്യവും ഹമാസിന്റെ ആയുധശേഖരവും ഉള്ള ഇടങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്ത് 300 ഹമാസിന്റെ ഒളിയിടങ്ങളിലേക്കുള്ള ഇസ്രായേലിന്റെ വമ്പൻ ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം നടന്നുവെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നുണ്ട്. വൻ സ്ഫോടക വസ്തു ശേഖരമാണ് ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ IDF തകർത്തത്. 300ഓളം ഇടങ്ങളിൽ IDFനെ തീർക്കാനായി, IDFനെതിരെ ആക്രമണത്തിനായി സ്ഫോടക വസ്തുക്കൾ നിറച്ച് കാത്തിരിക്കുകയായിരുന്നു ഹമാസിന്റെ ഭീകരവാദികൾ. കൃത്യമായ ചാവേർ ആക്രമണം. എന്നാൽ IDF ഇത് കൃത്യമായി മനസ്സിലാക്കുകയും ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. വമ്പൻ ആക്രമണത്തിൽ ജബാലിയയ്ക്കും ഖാൻ യൂനിസിനും സമീപമുള്ള 300 ഹമാസിന്റെ ഒളിയിടങ്ങളെയാണ് ഇസ്രായേലി സേന തകർത്തത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ശക്തമായ ആക്രമണം ആ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സേന നടത്തിയിരുന്നു. ഖാൻ യൂനിസിലും ജബാലിയയിലും നടത്തിയ ആക്രമണത്തിൽ 5 ഹമാസിന്റെ കമാൻഡർ തലവന്മാരെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന തീർത്തത്. ഒക്ടോബർ മാസം 7-ലെ ഇസ്രായേൽ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത എലൈറ്റ് നുജുബ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട തലവന്മാരെയാണ് ഇസ്രായേലി സേന ആക്രമിച്ചു തീർത്തത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ച കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത ഒരു ഹമാസ് ഭീകരൻ പോലും ഇനി ജീവനോടെ അവശേഷിക്കില്ലെന്ന വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹമാസിന്റെ ഗാസയിലെ അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ വധിക്കപ്പെട്ടു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനു പിന്നാലെയാണ് ഗാസയിലെ, വടക്കൻ ഗാസയിലെ ജബാലിയ, ഖാൻ യൂനിസ് പ്രദേശങ്ങളിലെ 300ഓളം വരുന്ന ഹമാസിന്റെ ചാവേർ ഒളിയിടങ്ങൾ, ആ ഒളിയിടങ്ങൾ ആക്രമിച്ചത്. നമുക്കറിയാം, നിലവിൽ ഇസ്രായേലി സേനയ്ക്കെതിരെ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ഹമാസിനില്ല. ഒറ്റയും തെറ്റയുമായുള്ള ആക്രമണങ്ങളിലൂടെ ഇസ്രായേലി സേനയ്ക്ക് നേരിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ഹമാസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന തിരിച്ചടിച്ചിരിക്കുന്നത്. തകർക്കപ്പെട്ട കെട്ടിടങ്ങളിലടക്കം സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുക, അതിനുശേഷം IDFന്റെ ഇസ്രായേലി സേനയുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് ആകർഷിക്കുക. ഇസ്രായേലി സേന അവിടേക്ക് എത്തുമ്പോൾ പതിയിരുന്നു കൊണ്ട് ആ സ്ഫോടക വസ്തുക്കളെ സ്ഫോടനം നടത്തുക. അങ്ങനെ ഇസ്രായേലി സേനയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുക, ഇസ്രായേലി സേനയുടെ സൈനികരെ കൊലപ്പെടുത്തുക. ഇതാണ് ഹമാസിന്റെ ഭീകരന്മാർ തീരുമാനിച്ച ആക്രമണ രീതി. ആ ആക്രമണ രീതി ഒന്ന് രണ്ട് തവണ അവർ നടത്തുകയും ചെയ്തു. ഇസ്രായേലി സേനയുടെ 18 സൈനികരെയാണ് 2 ദിവസം മുമ്പ് നടന്ന ആക്രമണത്തിൽ ഹമാസ് കൊലപ്പെടുത്തിയത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേന ഹമാസിന്റെ ആക്രമണ രീതിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുകയും ആ ആക്രമണ കേന്ദ്രങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെ ശക്തമായ എയർ സ്ട്രൈക്കിലൂടെ ആ മേഖലകൾ ഒന്നാകെ തന്നെ തകർത്തു തരിപ്പണമാക്കുകയായിരുന്നു ഇസ്രായേൽ സേന ചെയ്തത്. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം കുറിക്കുന്ന അവസാനഘട്ട ഓപ്പറേഷനിൽ മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സേന എന്ന വിവരമാണ് ഗാസയിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇസ്രായേലിലേക്ക് ഒക്ടോബർ മാസം 7-ാം തീയതി കടന്നുകയറി 1500ഓളം വരുന്ന ഇസ്രായേലികളെ കൊന്നൊടുക്കിയ കൂട്ടക്കുരുതിയുടെ മുഖ്യ സൂത്രധാരന്മാരായ കമാൻഡർമാരെ ഇസ്രായേലി സേന പിന്തുടർന്ന് വധിച്ചത്. അതേസമയം ഗാസയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് സമാനമായ ആക്രമണം തന്നെയാണ് ഹിസ്ബുള്ളക്കെതിരെ. ഒരു തരത്തിൽ പറഞ്ഞാൽ കുറച്ചുകൂടി രൂക്ഷമായ ആക്രമണം തന്നെയാണ് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലും ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബെയ്റൂട്ടിനെ ഒന്നാകെ കത്തിക്കുകയാണ് ഇസ്രായേലി സേന. ബെയ്റൂട്ടിലേക്ക് നിരന്തരമായി വ്യോമാക്രമണം. ബെയ്റൂട്ടിലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നു. ബെയ്റൂട്ടിൽ അവശേഷിക്കുന്ന കെട്ടിടങ്ങളെ കൂടി ലക്ഷ്യമിടുകയാണ് ഇസ്രായേലി സേന. ഓരോ ദിവസവും പുതിയ പുതിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒഴിപ്പിക്കൽ ഉത്തരവുകൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകുകയാണ്. ജനങ്ങളോട് 5ഉം 6ഉം ബഹുനില കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേലി സേന നൽകുന്നത്. അത്തരത്തിൽ ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്ന ഇടങ്ങളിലോട്ടൊക്കെ തന്നെ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം നിരന്തരമായി ഉണ്ടാകുന്നു. അങ്ങനെ ബഹുനില കെട്ടിടങ്ങൾ നിമിഷ നേരം കൊണ്ട് നിലംപരിശാകുന്ന കാഴ്ചയാണ് ബെയ്റൂട്ടിൽ കാണാനാകുന്നത്. ഹമാസിന്റെ ആയുധപ്പുരകൾ, കമാൻഡ് സെന്ററുകൾ, ഓപ്പറേഷൻ സെന്ററുകൾ, ബേസ് ക്യാമ്പുകളൊക്കെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിലംപരിശാകുന്ന കാഴ്ചകൾ കാണുന്നു. ലക്ഷക്കണക്കിന് ലെബനീസ് പൗരന്മാരാണ് ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കിടപ്പാടങ്ങൾ, സ്വന്തം വീടുകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ലെബനനിലെ ജനതയ്ക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണിപ്പോൾ ലെബനനിൽ കാണാനാകുന്നത്. അതേസമയം ഹിസ്ബുള്ളയുടെ 45-ലധികം റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ആക്രമിച്ച് തകർത്തതെന്ന് IDF അവകാശപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലുമുള്ള റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെയാണ് തകർത്തത്. ഇതിൽ നിരവധി കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ വടക്കൻ ഇസ്രായേൽ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തിരുന്നു. മറ്റ് ചില കേന്ദ്രങ്ങൾ അടുത്തിടെ സജ്ജീകരിച്ചതാണ്. അവ ഭാവിയിൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഹിസ്ബുള്ള സജ്ജീകരിച്ചത്. ഈ 45 റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെയും കൃത്യമായി മനസ്സിലാക്കുകയും ഓരോ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെയും കൃത്യമായി ലക്ഷ്യം വയ്ക്കുകയും ചെയ്തുകൊണ്ടുള്ള വമ്പൻ എയർ സ്ട്രൈക്കാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. 45 റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെ തകർത്തിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ പുരകളൊന്നാകെ കത്തിച്ചു ചാരമാക്കുകയാണ് ഇസ്രായേലി സേന. റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, മിസൈൽ ഉൽപാദന യൂണിറ്റുകൾ, ഡ്രോൺ ഉൽപാദന യൂണിറ്റുകൾ, മിസൈലും ഡ്രോണും റോക്കറ്റുമൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഭൂഗർഭ ബങ്കറുകളിലെ ആയുധപ്പുരകളൊക്കെ തന്നെ നിരന്തരമായി ഇസ്രായേൽ ആക്രമിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള എവിടെയൊക്കെ ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടോ അതൊക്കെ തന്നെ ഇസ്രായേലിന്റെ റഡാറുകൾ കൃത്യമായി പതിയുന്നുണ്ട്. ആ കേന്ദ്രങ്ങളിലേക്ക് ഇടതടവില്ലാത്ത ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹിസ്ബുള്ളയുടെ നെഞ്ചകം പിളർക്കുന്ന ആക്രമണം, ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടും തരത്തിലുള്ള മാരക ആക്രമണം, അതാണ് ഇസ്രായേലി സേന ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇന്നും ബെയ്റൂട്ടിൽ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പുകൾ ഇസ്രായേലി സേന നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങളിലെ നിരവധി കെട്ടിടങ്ങൾക്കാണ് ഒഴിപ്പിക്കൽ അറിയിപ്പുകൾ നൽകിയിരിക്കുന്നത്. ലബനീസ് ഭാഷയിൽ പുറത്തിറക്കിയ ലഘുലേഖകളും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ നൽകിയ മുന്നറിയിപ്പുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രത്തിന്റെയോ ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ സെന്ററിന്റെയോ സമീപത്ത് താമസിക്കുകയാണ്. നിങ്ങൾ അവിടെ തുടരുന്നത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും വേഗം മറ്റൊരു സുരക്ഷിത ഇടത്തേക്ക് ഒഴിഞ്ഞു പോവുക. ഏത് നിമിഷവും ഈ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സേനയുടെ ആക്രമണം ഉണ്ടാകാം. ഇതാണ് ഇസ്രായേൽ സേന നൽകുന്ന മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച കാലമായി ബെയ്റൂട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയതെന്ന വിവരം പുറത്തു വരികയാണ്. ബെയ്റൂട്ടിലാണ് പ്രധാനമായി ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ. ആ ശക്തി കേന്ദ്രങ്ങളിൽ ഏറെ പങ്കിനെയും ഇതിനകം തന്നെ ഇസ്രായേൽ സേന തീർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അവശേഷിക്കുന്ന ഓരോ കെട്ടിടങ്ങളെയും കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആ കെട്ടിടങ്ങൾ മാത്രം തകർക്കുന്ന ആക്രമണ രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ പിന്തുടരുന്നത്. ആ ആക്രമണത്തിൽ ഇസ്രായേൽ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. സിവിലിയൻസിന്റെ, സാധാരണക്കാരുടെ മരണം പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ സെലക്റ്റീവ് ആയിട്ടുള്ള ഓപ്പറേഷൻ. ഗാസയിൽ ചെയ്തതുപോലുള്ള വളരെ വിനാശകരമായ ഒരു ആക്രമണ രീതി ലെബനനിൽ ഇസ്രായേൽ പിന്തുടരുന്നില്ല. ലെബനനിൽ പ്രത്യേകം പ്രത്യേകം സെലക്ട് ചെയ്തുള്ള ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ മുൻതൂക്കം നൽകുന്നത്. ആ ആക്രമണ പദ്ധതിയിൽ ഇസ്രായേൽ ഏറെക്കുറെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.